أسمو وأجتاز السماء جلالا.
ശ്രദ്ധയും ആത്മീയതയുടെ അന്തർധാരയിൽ ലയിപ്പിച്ചെടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. അസയ്യിദ് മീർ സാഹിദ് അൽ ബുഖാരി മഞ്ചേശ്വരം അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ സദർ മുഅല്ലിം മുഹമ്മദ് ഷമീർ സഖാഫി സ്വാഗതം ആശംസിക്കുന്നു. പ്രഗത്ഭ പ്രാസംഗികൻ ബഹുമാനപ്പെട്ട മുസ്തഫ നഈമി ഹിമമി ഹാവേരി കുടുംബജീവിതം എന്ന വിഷയത്തെ ആധാരമാക്കിക്കൊണ്ട് സംസാരിക്കുന്നു.
ശംസുൽ ഹുദാ, ശരഫൊളിപ്പാദാ ശംസുൽ ഹുദാ.
الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا.
യാ ഖാജാ അജ്മീർ സാനി അഗരജദാനി അത്വായ റസൂലിൻ കുല്ലിദാനി ആ കദം നൽകിദാനി കായിദ് സബാനി ഗരീബ് നവാസാനി നദ്യാനി നീയും യാതി യാതും ശമനി നേരിൻ പുഷ്കല സുവനി, നേരിൻ പുഷ്കല സുവനി നീരസുന്ദര നാമം നാമസനി.
മദീനത്ത് മാണിക്യ മുറ്റത്ത് മുത്ത് നബിയൊത്ത് ചാരത്ത് അത്തര മാറ്റൊത്ത് കത്തും സവിധത്ത് ജന്നത്ത്.
ശ്രദ്ധയും ആത്മീയതയുടെ അന്തർധാരയിൽ ലയിപ്പിച്ചെടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. അസയ്യിദ് മീർ സാഹിദ് അൽ ബുഖാരി മഞ്ചേശ്വരം അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ സദർ മുഅല്ലിം മുഹമ്മദ് ഷമീർ സഖാഫി സ്വാഗതം ആശംസിക്കുന്നു. പ്രഗത്ഭ പ്രാസംഗികൻ ബഹുമാനപ്പെട്ട മുസ്തഫ നഈമി ഹിമമി ഹാവേരി കുടുംബജീവിതം എന്ന വിഷയത്തെ ആധാരമാക്കിക്കൊണ്ട് സംസാരിക്കുന്നു.
ആരെടാ വള്ളർ നബി മഹ്മൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരെടാ? അമ്പർ ഷാഫിയുള്ള കാവൽ വെച്ചുള്ള സംഭാരമിനി വന്ന് ചേരടാം. ഖൈറുൽ ബറ നബിയാർ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാം.
ബമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് ബിലത്തോടെ വെള്ളം കൂടിച്ചോട്ടെ, കുമ്പിക്ക് മാമാദം പൊട്ടിയുള്ള മട്ടെ, കൂറിയ വാക്കിന് കേട്ടി വെളിവട്ടെ, സംസരിക സരിക പാമഗരി രിങ്കരി മഗരിക താകും താക ദിം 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 ഗിങ്കിണ ചെങ്കങ്ങളും അംഗങ്ങളും താളം താരി കീടച്ചനു തത്താ തിമികാളി കൊണ്ടാനേ. പെട്ടെ വേളിയില്ല ശിവതും മൊളിന്തിട്ട് ഞാനുണ്ടിതവാരുന്നേ. പേശി സൂജാഹത്തുള്ളോരെനിക്കുള്ള വാശി മൂടക്കുന്നോനാരിന്നേ.
പദവിയിലേക്ക് ഉയർത്തപ്പെട്ട അള്ളാഹുവിന്റെ ഔലിയാ ശൃംഖലയിൽപ്പെട്ട നിരവധി കറാമത്തുകൾ കൊണ്ട് അനുഗ്രഹീതമായ Adkasthala മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട Mash-hoor valiyullahയുടെ പേരിൽ ബഹുമാനാദരവുകളോടെ നടത്തപ്പെടുന്ന അതിമഹത്തായ ഉറൂസ് പരിപാടിയിൽ ഇന്ന്